കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ഇന്ന് ശരിക്ക് പറയുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ എപ്പിസോഡ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൻ്റെ മുമ്പേ ആളില്ലാതെ ഒരാളിൻ്റെ വോയിസ് ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഭഗവാൻ 50 വർഷക്കാലം, അരനൂറ്റാണ്ട് കള്ളിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അദ്ദേഹം കർമ്മഭൂമിയാക്കി മാറ്റിക്കൊണ്ട് അവിടെ സ്വർഗതുല്യമാക്കി മാറ്റി. സ്വർഗതുല്യം എന്ന് പറയാം. കള്ളിക്കാടിനെ കുറിച്ച് പണ്ടറിയാവുന്നുള്ളവർക്ക് മനസ്സിലാവും കള്ളിക്കാട് എന്തായിരുന്നു എന്ന്. ഇന്ന് കള്ളിക്കാട് എന്താണെന്നും എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാത്തവർ അവിടെ ആരും തന്നെ കാണൂല. വർഷങ്ങളോളം ഭഗവാന്റെ കൂടെ നിന്ന് ഭഗവാന്റെ നിന്ന് ആനുകൂല്യങ്ങളെല്ലാം അനുഭവിച്ചവർ പലപ്പോഴും മുഖം തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലേക്കാണ്. ഭഗവാൻ എന്താണെന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ ചൈതന്യം എന്താണെന്നോ ഭഗവാന്റെ കാരുണ്യം ഉൾക്കൊണ്ടാൽ ഉണ്ടാവുന്ന അവസ്ഥ എന്താണെന്നോ ഒക്കെ അറിയാവുന്നുള്ളവർ അവർ തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥ. അതെല്ലാം മറഞ്ഞു പോവും, മറച്ചു കളയും ഭഗവാൻ.
പക്ഷേ ഇന്ന് ഞാൻ ഈ എപ്പിസോഡിൽ പറയുന്ന കണ്ണൂരുള്ള സേതുലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ എനിക്ക് ഒരു വോയിസ് ക്ലിപ്പ് അയച്ചു തന്നു. ആ വോയിസ് ക്ലിപ്പ് കൊടുക്കാതിരിക്കാൻ വയ്യ. കാരണം നമ്മളെ ഈ ചാനലിലൂടെ, ഈ ചാനൽ ഞാൻ തുടങ്ങി 3 വർഷത്തോളമായി ചാനൽ നടത്തിക്കൊണ്ട് പോവുകയാണ്. ഈ ചാനൽ കണ്ട് എത്രയോ പേര് പല രാജ്യങ്ങളിൽ നിന്ന്, ശരിക്ക് മലയാളിയായിട്ടുള്ള പലര് എത്രയോ രാജ്യങ്ങളിൽ നിന്ന്, അമേരിക്ക തൊട്ട് കാനഡ തൊട്ട് ഓസ്ട്രേലിയ തൊട്ട് ഗൾഫ് കൺട്രീസ് വരെ ഉള്ള പല രാജ്യങ്ങളിൽ നിന്ന് ഉള്ളവരുടെ അനുഭവങ്ങൾ, അവർക്കുണ്ടായ അനുഭവങ്ങൾ, അവർ ഭഗവാനെ കണ്ടിട്ടില്ല, അവർക്കുണ്ടായ ഭഗവാനെ നേരിൽ കാണാതെ ഈ വീഡിയോ കണ്ട് ഭഗവാന്റെ അനുഭവങ്ങൾ ഓരോ ഭക്തർ പറയുന്നത് കേട്ടിട്ട് ഭഗവാനെ മനസ്സാൽ സ്മരിച്ചവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എൻ്റെ കൂടെ നിരന്തരം വിളിച്ച് സംസാരിക്കാറുണ്ട്. അങ്ങനെ കണ്ണൂരുള്ള സേതുലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു വനിത എനിക്ക് അയച്ചു തന്ന ഒരു വോയിസ് ക്ലിപ്പാണ് ഇന്ന് ഭക്തസമക്ഷം ഞാൻ പങ്കുവയ്ക്കുന്നത്. കാരണം അതിലെ അവസ്ഥകളെല്ലാം അവർ തന്നെ പറയും. അവർ ഈ ചാനൽ കാണുന്നതിന് മുമ്പേ ഭഗവാനെ സ്വപ്നത്തിലൂടെ കണ്ടവരാണ്. അപ്പം ഭഗവാൻ അത്രയ്ക്ക് എത്രത്തോളം ഭക്തരെ കാക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ ഭഗവാന്റെ അടുത്ത് ആർക്കും വരാൻ സാധ്യമല്ല. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ അവർക്ക് ഭഗവാനെ ശ്രവിക്കാൻ സാധിക്കാത്ത അവസ്ഥ. അപ്പോൾ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ വരെ, ഇത് കാണണമെങ്കിൽ വരെ ഭഗവാന്റെ അനുഗ്രഹം വേണം എന്നുള്ളതിനൊരു തെളിവാണ് അവർക്ക് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് അവർ ഭഗവാനെ 2 പ്രാവശ്യം അവർ സ്വപ്നത്തിൽ കാണുകയുണ്ടായി. അത് കഴിഞ്ഞാണ് ഭഗവാന്റെ ചാനലായ ശരിക്ക് ഗുരു വിഷ്വൽ മീഡിയയിലൂടെ, CHINTHALAYA GURU VISUAL മീഡിയയിലൂടെ വന്ന വീഡിയോ കണ്ട് അവരയ്യോ ഞാൻ കണ്ട ആൾ ഇതാണല്ലോ എന്നവർ ശ്രമിക്കുകയും പിന്നെ നടന്ന ഓരോ സംഭവങ്ങൾ, അവർക്കുണ്ടായ അനുഭവങ്ങൾ അവരുടെ വായിൽ നിന്ന് തന്നെ നിങ്ങൾ കേൾക്കുക.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് സേതുലക്ഷ്മി, വീട് കണ്ണൂരാണ്. എനിക്ക് ആദ്യമായി പറയാനുള്ളത് എൻ്റെ പൊന്നു ഭഗവാന്റെ പാദത്തിൽ കണ്ണീരോടെ നമസ്കാരം അർപ്പിക്കുന്നു, കൈകൂപ്പുന്നു. ഒപ്പം തന്നെ ജയനാരായൺജി, പിന്നെ ജയകുമാർ സർ, അവർ ഈ കാണിക്കുന്ന ആ എഫേർട്ട് സ്വാമീൻ്റെ അനുഗ്രഹം കൊണ്ട് കൈപിടിച്ചവരാണവർ. അതുകൊണ്ട് തന്നെ ആ എഫേർട്ടിൻ്റെ ആ ഒരു ഫേവർ ഞാനും കൂടി അനുഭവിച്ചു എന്നുള്ളതിൻ്റെ അനുഭവ സാക്ഷ്യം ഞാനിവിടെ പറയാം.
ഞാൻ അത് പറയാൻ ആരംഭിക്കുന്നതിന് മുമ്പേ ഞാൻ എങ്ങനെ സ്വാമിയിലേക്ക് എത്തിയെന്ന് പറയണ്ടേ. അപ്പോൾ പിന്നെ ഞാൻ മുമ്പ് ഞാനാണെങ്കിൽ ഒരുപാട് വായിക്കുന്ന കൂട്ടത്തിലുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ഒരിക്കൽ പോലും സ്വാമീൻ്റെ ഒരു പിക്ചറോ ഒരു ആർട്ടിക്കിളോ ഞാൻ കാണുകയോ കേൾക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു വസ്തു ഉണ്ടായിട്ടില്ല. ഒരു ദിവസം ഞാനാണെങ്കിൽ ശരിക്കും എപ്പോഴും ലൈഫിനോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അതങ്ങനെയാണ്. അപ്പോൾ പ്രാർത്ഥനകളിങ്ങനെ എന്നും ഉണ്ടാവും. ചിലപ്പോൾ എൻ്റെ കുട്ടികൾ പറയും, തൊണ്ട പൊട്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്തേ അമ്മ ഇങ്ങനെയെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു അത് വേറെ കാര്യം, എന്തോ ആവട്ടെ, പക്ഷെ പ്രാർത്ഥിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തം, അത് മാത്രമേ എനിക്ക് ചെയ്യാൻ അറിയുള്ളൂ മക്കളെ എന്ന് പറയാറുണ്ട്. അപ്പോൾ നമശിവായ ജപിച്ചുകൊണ്ടും അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു ദിവസം ആ സമയത്തും അങ്ങനെ തന്നെ വല്ലാത്തൊരു ഘട്ടത്തിൽ ഞാനിങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. പുലരാനായപ്പം ഞാനൊരു സ്വപ്നം കണ്ടു. കേളി ഹെയർ, വൈറ്റും ബ്ലാക്കും ആയിട്ടുള്ള കേളി ഹെയറുള്ള ഒരു വൈറ്റ് ഷർട്ട്, സ്ലാക്ക് ഷർട്ട് ഇട്ട ഒരാളെ ഹാഫ് സൈസ് നമ്മളെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയിലുള്ള അങ്ങനെ ആ രീതിയിൽ ഞാനൊരു വ്യക്തിനെ സ്വപ്നം കണ്ടു. വളരെ ശാന്തമായ മുഖത്തോടെ എന്നെ നോക്കുന്നതായി കണ്ടു ഒരു ദിവസം. അത് കഴിഞ്ഞു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. എൻ്റെ വലത്തെ കണ്ണിൽ മാത്രമാണ് ഞാൻ ആ സ്വപ്നം കണ്ടത്. ആ ഓവൽ ഷേപ്പ് അവിടെ ഈ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്നില്ലേ, ആ ഓവൽ ഷേപ്പിൻ്റെ ഉള്ളിൽ സ്വാമീൻ്റെ ചിത്രം. അതുപോലെ ഒരിക്കലും കൂടെ ഞാൻ സ്വപ്നം കണ്ടു. അതവിടെ കഴിഞ്ഞു. ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു, ഏതോ ഒരു ദിവ്യശക്തി എനിക്ക് അങ്ങനെയാ ഫീൽ ചെയ്യുന്നത്, എവിടെയോ ഒരു കൈ നീട്ടിയിട്ടുണ്ട്, നിനക്കൊരു തോന്നലുണ്ട് മക്കളെ എന്ന് പറഞ്ഞു. അതൊന്നും ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ അതൊന്നും ശരിക്കും ചെവി കൊള്ളുകയില്ല. അതങ്ങനെ കഴിഞ്ഞു. അന്ന് മുതലൊന്നും അല്ല, അത് കഴിഞ്ഞ് ജയനാരായൺജി ഇങ്ങനെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് മൂപ്പർ അനൗൺസ് ചെയ്ത വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ യാദൃശ്ചികമായി ഒരു ഞായറാഴ്ച രാവിലെ ഇങ്ങനെ വീഡിയോ വെറുതെ ഒന്ന് യൂട്യൂബ് വാച്ച് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ, സ്വാമീൻ്റെ വീഡിയോ അദ്ദേഹം ചെയ്തത് പ്ലേ ചെയ്തു, കണ്ടു. കണ്ടപ്പം മുതൽ സ്ട്രൈക്ക് ചെയ്തു, ഓ ഈ സ്വാമീനെ ആണല്ലോ 2 പ്രാവശ്യമായി ഞാൻ സ്വപ്നത്തിൽ കണ്ടത്. അതും ഇതും എന്നെ മനസ്സിൽ എന്തോ ഒരു, എന്താ പറയണ്ടേ, ഇതൊരു ഉറപ്പ്, ഇതൊരു അഭയസങ്കേതം എന്നുള്ളൊരു ചിന്ത അന്ന് എൻ്റെ മനസ്സിൽ വന്നു. അതാണ്. പിന്നെ ഈ ഉദ്യമത്തിനിറങ്ങിയ അവരെയൊക്കെ ഒന്നും കൂടി സ്നേഹത്തോടെയും നന്ദിയോടെയും എൻ്റെ ഉള്ളിലെ ആ എല്ലാ നന്ദി നിറഞ്ഞ ഭക്തി നിറഞ്ഞ എല്ലാ ഇതും സമർപ്പിച്ചുകൊണ്ട് ഇപ്പം എനിക്കുണ്ടായ ഏറ്റവും ഏറ്റവും എന്താ പറയണ്ടേ, വെല്ലുവിളി നിറഞ്ഞൊരു അനുഭവത്തിന് സ്വാമി എങ്ങനെ പരിഹാരം കാണിച്ചു തന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എനിക്ക് 2 പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികളെ രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ എബ്രോഡാണ്. അതിൽ മൂത്തയാളുടെ ഹസ്ബൻഡ് അവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. നന്നായി ലീവിന് വരുന്നു പോകുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല. ഈ കഴിഞ്ഞ ഇൻ ബിറ്റ്വീൻ ഒരു 10 ഡേയ്സിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് അവിടെ ചെറിയൊരു ദേഹാസ്വാസ്ഥ്യം വന്ന് ഹോസ്പിറ്റലിലേക്ക് അവിടുത്തെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ബ്രീത്തിങ് പ്രോബ്ലമായി, പ്രശ്നങ്ങളായി. അവിടെ അഡ്മിറ്റ് ചെയ്തു. എല്ലാ ടെസ്റ്റും നടത്തിയ സമയത്ത് ഹാർട്ടിൻ്റെ വാൾവ് ലീക്കാണ്. മാത്രമല്ല അതൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, എമർജൻസി സർജറി ആവശ്യമാണ് എന്നാണ് അവിടുത്തെ ഡോക്ടേഴ്സ് അഭിപ്രായപ്പെട്ടത്. അവിടെ തനിച്ചല്ലേ അഭിപ്രായപ്പെട്ടു. അപ്പോഴത്തേക്ക് വീട്ടിലേക്ക് വിവരം അറിയിച്ചു. ഫർദർ എന്ത് ചെയ്യണം, നമുക്കിവിടെ ഇരുന്നിട്ട് ഒന്നുമില്ല, സ്വാമീനെ കൈകൂപ്പി വിളിച്ചോണ്ടിരിക്കൽ മാത്രമല്ലാണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. മകളാണെങ്കിൽ ആകെ അപ്സെറ്റായിരുന്നു. അങ്ങനെ അപ്പം അവിടുത്തെ ഒരു മലയാളി ഡോക്ടർ പറഞ്ഞു, അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് സർജറി കഴിയലോ അതിൻ്റെ കോൺസിക്വൻസും എത്രമാത്രം റിസ്ക് ഉണ്ട് എന്നുള്ളത് അവർ വെറുതെ സൂചിപ്പിച്ചു. അതുകൊണ്ട് നാട്ടിലേക്ക് വന്നിട്ട് സർജറി ചെയ്യുന്നതാവും ബെറ്റർ എന്ന് പറഞ്ഞു. ഒപ്പം യാത്ര അതിലും ഫ്ലൈറ്റ് യാത്ര അതിലും റിസ്ക്കാണ് എന്നും കൂടി അയാൾ സൂചിപ്പിച്ചു. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ആലോചിച്ചു, വേഗം എത്രയും വേഗം നാട്ടിലേക്ക് എത്തിക്കുന്നതാ ശരിയെന്ന് തോന്നി. അവിടുത്തെ ആൾക്കാരാണെങ്കിൽ ഈ ഒരു വിവരങ്ങളൊക്കെ അറിഞ്ഞ സമയത്ത് എങ്ങനെ അദ്ദേഹത്തെ അവിടെ കംഫർട്ടായി യാത്രയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളത് അവർ മുൻകൈയെടുത്ത് എല്ലാവരും വളരെ നല്ല രീതിയിലുള്ള സീറ്റ് ഉറപ്പിച്ചു. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് നാട്ടിലെത്തി. അപ്പോഴും നമ്മൾ ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുക, സ്വാമിയെ തനിയെ വരുന്ന കാക്കണേ കാക്കണേ കാക്കണേ. അന്ന് വന്നു. പിറ്റേന്ന് ഇവിടെ ഹോസ്പിറ്റല്, ഫേമസ് ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി. ഇനി ബാക്കി ഇതിൻ്റെ ഡേറ്റ് മാത്രം മതി. അതിനു മുമ്പേ ഈ അവിടുത്തെ ഡോക്ടർ കൊടുത്ത റിപ്പോർട്ട് ഇവിടുത്തെ ഡോക്ടർക്ക് അയച്ചു കൊടുത്തിനായിരുന്നു. ആ സമയത്തും ഇതേ ക്രൈസിസുകളൊക്കെ അയാൾ ഡിസ്ക്രൈബ് ചെയ്തു. ഈ റിപ്പോർട്ട് പ്രകാരം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാന്നുള്ളത്. ഈ സർജറി കഴിഞ്ഞാലാണെങ്കിൽ വലിയ റിസ്കി ഫാക്ടർ പിന്നെയുള്ളത് ഇൻഫെക്ഷനും കാര്യവും ഒക്കെയാണ്. അതിലൊക്കെ ശ്രദ്ധ വേണം, വളരെ ശ്രദ്ധയോടുകൂടി നീങ്ങേണ്ട കാര്യങ്ങളാണ് എന്നും പറഞ്ഞ് ശരിക്കും നമ്മളിങ്ങനെ വിറച്ചിട്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയ ഉടനെ ഡോക്ടറെ അടുത്ത് പോയി കണ്ട് ഇവിടുത്തെ പരിശോധന കഴിഞ്ഞു. 2 മണിക്കൂർ കൊണ്ട് പറയുന്നത് സർജറി വേണ്ട, ഓൺലി 6 months, 6 മാസത്തെ ട്രീറ്റ്മെൻറ്റും വിശ്രമവുമായാൽ സാധാരണ ജീവിതത്തിലേക്ക് വരാം, യാതൊരു കാരണവശാലും ഓപ്പറേഷൻ വേണ്ട. അതേ സംഗതി തന്നെ അതിൻ്റെ നെക്സ്റ്റ് വേറൊരു ഡോക്ടറെയും അന്നേരം തന്നെ വിസിറ്റ് ചെയ്തു, കാണിച്ചു. അദ്ദേഹവും ഈ റിപ്പോർട്ട് നോക്കിയിട്ട് അത് തന്നെ പറഞ്ഞു. ഉറപ്പായും എൻ്റെ സ്വാമി നമ്മളെ കുടുംബത്തെ മുഴുവൻ ചേർത്ത് പിടിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഏറ്റവും വലിയ തെളിവ് സ്വാമി മാത്രം കൂടെ ഉണ്ടായത്. കാരണം അവിടുന്ന് കിട്ടിയ ഈ റിപ്പോർട്ട് ഇത്രയും വലിയ റിസ്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതെങ്ങനെ ഇവിടെ എത്തുമ്പോൾ ഇത്ര മൈൽഡായി? അത് ഇങ്ങനെ ഒരു സൂപ്പർ പവറിനല്ലാണ്ട് ആർക്ക് പറ്റും മായ്ച്ചു കളയാൻ? അതുകൊണ്ട് സ്വാമീൻ്റെ പാദത്തിൽ ഒന്നും കൂടി സാഷ്ടാംഗം പ്രണമിക്കുന്ന ഈ ഉദ്യമം നടത്തി വരുന്ന നിങ്ങളെ ഓരോരുത്തരെയും എല്ലാ ആഴ്ചയും ഞാനിങ്ങനെ നന്ദിയോടെ സ്മരിക്കുകയും ചെയ്യാറുണ്ട്. എന്നും എന്നും ഉയർച്ചയിലേക്ക് പോകാൻ നമ്മൾ പരസ്പരം കാണാനും ഒക്കെ ഈശ്വരൻ ഇടയാക്കട്ടെ എന്ന്, എൻ്റെ സ്വാമി ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് നന്ദി നമസ്കാരം ഒരിക്കലും കൂടി പറഞ്ഞു നിർത്തട്ടെ.
ഈ വോയിസ് ക്ലിപ്പ് നിങ്ങൾ എല്ലാവരും കേട്ടു. അപ്പോൾ ഭഗവാന്റെ ചൈതന്യം അല്ലെങ്കിൽ ഭഗവാന്റെ റേഞ്ച് എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കും. ഭഗവാന്റെ കൂടെയും ആശ്രമത്തിനെതിരെയും ഒക്കെ ഏതെങ്കിലും രീതിയിൽ കളിക്കുന്നവർക്ക് അതിൻ്റെ പ്രത്യാഘാതം എത്ര വലുതായിരിക്കുമെന്ന് വിചാരിക്കുക. ഈ ചാനലിൻ്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ, ഞാൻ ഈ ചാനൽ തുടങ്ങുമ്പം തന്നെ ഇപ്പോൾ ആശ്രമത്തിൽ ഭഗവാന്റെ കരുണ അനുഭവിച്ചവർ അവരെല്ലാം വിചാരിക്കുന്ന ഒന്ന്, ഞങ്ങൾക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടി, ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്കും കിട്ടേണ്ടതെല്ലാം കിട്ടി. ഇനി ഞങ്ങൾ ഭഗവാനിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ വെളി പറഞ്ഞാൽ മറ്റാരെങ്കിലും ഇത് കേട്ടിട്ട് ആരെങ്കിലും ഭഗവാന്റെ അടുത്ത് വന്ന് അവരും കൂടി ഗുണം പിടിച്ചു പോകുമോ എന്നുള്ള ഒരു ഭയം, എന്ന് വെച്ചാൽ വേറെ ആരും രക്ഷപ്പെടരുത് മാത്രമേ ആവാവൂ എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ കൂടുതൽ പേരും. അതുകൊണ്ട് പലരും ചാനലിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ അവർക്ക് പറയാനുണ്ട്. പക്ഷേ അത് ഞാൻ ജനസമക്ഷം പറയില്ല. കാരണം അത് ആരെങ്കിലും കേട്ട് ആരെങ്കിലും രക്ഷപ്പെട്ടു പോയാലോ എന്ന ചിന്താഗതിയിൽ അവർ ഇങ്ങനെ ഒളിച്ച് നടത്തുന്നവരെ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ നടത്തുന്നവരെ ആക്ഷേപിച്ച് ഇതെന്തോ അപരാധം ചെയ്യുന്നത് പോലെ ചെയ്ത് കൊണ്ടുപോകുന്നവരാണ് കൂടുതലായിട്ടുള്ള വളരെ പരമഭക്തന്മാർ. അവരാണ് ഭക്തന്മാർ, അവരെ പേരാണ് പരമഭക്തന്മാർ. അപ്പോൾ ഭക്തി എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവും. കടവരാന്തിയിലുള്ള ഭക്തിയാണ്. അല്ലാതെ ഭഗവാന്റെ ഭക്തർ എവിടെ ഇരുന്നാലും അതിലൊരു ഭക്തയുടെ ഭഗവാനെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു ഭക്തയുടെ അനുഭവമാണ് നമുക്കിപ്പോൾ കേൾക്കാൻ പറ്റിയത്. അതുകൊണ്ട് ഈ ചാനലിൻ്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ ഇതുപോലെ ആയിരങ്ങളിലേക്ക് ഭഗവാനെ കൊണ്ടെത്തിക്കുക. ഭഗവാൻ എന്തായിരുന്നു, അല്ലെങ്കിൽ ഭഗവാൻ ആരാണ്, ഇതൊന്നും ഒരു ഭഗവാനെക്കുറിച്ച് ഒരു ചെറിയ അറിവുകൾ മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ എൻ്റെ ചിന്താഗതി ഭഗവാനെ ലോകത്തുള്ള എല്ലാ ഭക്തരും ഈശ്വര വിശ്വാസികളും ഗുരു നെ തേടി നടക്കുന്നവർക്കും ഒരാശ്രയ കേന്ദ്രമാണ് ശരിക്ക് ചിന്താലയാശ്രമം. ചിന്തിക്കുന്നവർക്ക് അധ്യാത്മ ചിന്താലയം, ഭഗവാൻ ഇട്ടിരിക്കുന്ന പേരുകളെല്ലാം ആ ചിന്തിക്കുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കും ഉള്ള ഒരു ആശ്രയ കേന്ദ്രമാണ് മറ്റാശ്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. അവിടേക്ക് കൊണ്ടെത്തിക്കുക, അവർക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന ചിന്താഗതിയോടുകൂടിയാണ് തുടങ്ങിയത്. അത് വിജയത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഭാവം കൂടിയാണ് ഇത്. എത്രയോ പേര് എന്നെ പല സ്ഥലത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിളിച്ച് പല ആവശ്യപ്പെട്ടു. പക്ഷെ അപ്പോഴൊന്നും എനിക്കിത് കൊടുക്കാൻ തോന്നിയില്ല. കാരണം അവർ ചെറിയ ചെറിയ ഫോണിൽ വിളിച്ച് പറയുന്നതൊന്നും ഞാൻ റെക്കോർഡ് ചെയ്യാറില്ല. എനിക്ക് റെക്കോർഡ് ചെയ്ത് വിളിക്കുന്നവരെല്ലാം റെക്കോർഡ് ചെയ്ത് വയ്ക്കാനുള്ള സാഹചര്യവും ഇല്ല, അത് ഞാൻ ശ്രമിക്കാറുമില്ല. അതുകൊണ്ട് ഇത് കൊടുക്കാൻ അവരയച്ചു തന്ന ക്ലിപ്പായതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. ഇപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാ ഭക്തർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.